ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ A day of weight loss ജേർണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കഴിക്കുന്നത് സീരിയൽസ് ആണ് കേട്ടോ. ഫിറ്റ്നസ് നെസ്ലെ ഫിറ്റ്നസിൻ്റെ സീരിയൽസ് ആണ്. പാലൊഴിച്ച് കഴിക്കുന്ന ഒരു സംഭവമാണ്. ഓട്സ്, നട്ട്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവരും ജിമ്മിന് പോണവരൊക്കെ കഴിക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ആകെ കച്ചറാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് സാറ്റർഡേ ആയ കാരണം മക്കൾ വീട്ടിലുണ്ട്. അപ്പോൾ വീട് മൊത്തം അലമ്പായി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ അത് കഴിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഡിറ്റോക്സ് ഡ്രിങ്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചില്ല എന്ന് മാത്രം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് ഞാൻ അവർ പരത്തിട്ട സംഭവങ്ങൾ അവരെ കൊണ്ട് തന്നെ പെറുക്കിക്കുകയാണ് കേട്ടോ.
പെറുക്കിക്കോ. റയ്യാൻ ഭക്ഷണം കഴിച്ച പാത്രം എവിടെയാണ്? എടുത്ത് വെക്ക്. ആ പ്ലേറ്റ് എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവയ്ക്ക്. അവിടെ ഇല്ലേ എല്ലാ കച്ചറയും പെറുക്ക്. ചെരുപ്പോടെടുത്ത് വെക്ക്. ചെല്ലി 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 ഫാസ്റ്റ്. എന്താണ് എങ്ങട്ടാ?
ക്ലീൻ ചെയ്യണതിൻ്റെ ഒക്കെ മുമ്പായിട്ട് ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അതവിടെ കിടന്ന് വെന്തോളുമല്ലോ അങ്ങനെ വിചാരിച്ച് ഞാൻ അതിൽ നിൽക്കുകയാണ്. അങ്ങനെ അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ അരി പൊട്ടിച്ചിടുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ടിന് ചില ചെറിയ മാറ്റങ്ങളുണ്ടാവും. എനിക്ക് ജലദോഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പനി മാറിയപ്പോൾ ജലദോഷം തുടങ്ങി. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പനിയും ജലദോഷമൊക്കെ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. Weight loss തുടങ്ങിയ മുതൽ ഇതാണ് എൻ്റെ അവസ്ഥ. ഒന്ന് പനി വന്നു, പിന്നെ ഇതാ ജലദോഷം വന്നു. അങ്ങനെ ഓരോ പണിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഡയറ്റ് എന്തായാലും ഞാൻ കയ്യിൽ നിന്ന് വിടില്ല. വെയിറ്റ് എന്തായാലും കുറച്ചിരിക്കും. ഇപ്പം Exercise എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല വയ്യാത്ത കാരണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ Exercise തുടങ്ങിയിരിക്കും. അപ്പോൾ ഇന്ന് എട്ടാം ദിവസം, ഒരു പത്താം ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും Exercise സ്റ്റാർട്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കച്ചറകളൊക്കെ ഇടാണ്ടായിരുന്നു. അത് മൊക്കെ മോനെ കൊണ്ട് കൊണ്ട് ഇടിപ്പിച്ചു. ഇനി ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവരെയും കൂട്ടുപിടിച്ചു ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ അവർ വീട്ടിലുള്ള സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ കൂടെ കൂട്ടാറുണ്ട്. അവർ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണമല്ലോ, ആണായാലും പെണ്ണായാലും ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാവരും എല്ലാതും ചെയ്യണമല്ലോ. അപ്പോൾ വലുതായിട്ട് ഒരു ഇങ്ങനത്തെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാലും അവർക്ക് മടി പിടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. അവർക്ക് അവരെ പ്രായത്തിന് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോയി. എനിക്കുള്ള ലഞ്ചാണ് ഇത് കേട്ടോ. ഇന്ന് ഞാൻ റൈസ് എടുക്കണ്ട വിചാരിച്ചു. ഇന്ന് വീറ്റ് ബ്രെഡ് സാൻഡ്വിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ വീറ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചു, വെജീസ് എടുത്തു, ബോയിൽഡ് എഗ് എടുത്തു. പിന്നെ ഈ ഗ്രീനിൽ കാണുന്നത് അവക്കാഡോ ആണ് കേട്ടോ. അവക്കാഡോ സ്മാഷ് ചെയ്ത് എടുത്തു. പിന്നെ ഇത് ഹമൂസാണ് കേട്ടോ. ഹമൂസിൻ്റെ എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാ വീട്ടിലുണ്ടാക്കിയ ഹമ്മൂസാണ്. അപ്പോൾ ഇതാ ഹമ്മൂസ് ഒരു സ്ലൈസിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അടുത്ത സ്ലൈസിൽ ഇതാ ഇതുപോലെ അവക്കാഡോ സ്മാഷ് ചെയ്തതും സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ മുട്ട പുഴുങ്ങിയത് ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളടുത്തുള്ള ഏതൊക്കെ വെജിറ്റബിൾസ് അതും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാനിവിടെ കുക്കുംബർ, ലെറ്റസ്, ക്യാരറ്റ്, ഓണിയൺ, അതുപോലെ കാപ്സിക്കം, ഇത്രയായിട്ട് വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ വീറ്റ് ബ്രെഡ് എടുക്കുമ്പോൾ അത് നന്നായി ടോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് പൊതുവേ പച്ച ബ്രെഡില്ല, നോർമൽ മറ്റേ വീറ്റ് ബ്രെഡ്, ടോസ്റ്റ് ചെയ്യാത്ത വീറ്റ് ബ്രെഡ് അത് കഴിക്കണത് വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ മാക്സിമം നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുക. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈവനിങ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരു വെറൈറ്റി സൂപ്പാണ്, ബ്രക്കോളി സൂപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഗാർലിക് ഇട്ട് കൊടുത്തു. ഗാർലിക് ഒന്ന് ഇങ്ങോട്ട് വഴണ്ട് വന്നപ്പോൾ അതിലോട്ട് ഓണിയനും ഇട്ട് കൊടുത്തു കേട്ടോ. ഓണിയൻ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ ഒന്ന് വഴണ്ട് വന്ന ഓണിയനിലോട്ട് ഞാനിവിടെ ഇതാ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബ്രക്കോളി എത്ര എടുക്കുന്നത് അത് കുക്കാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനത് അതിലോട്ട് ബ്രക്കോളി പീസാക്കിയത് ഇട്ട് കൊടുത്ത് അതിലോട്ട് ഞാനിത് ബദാം ചോപ്പ് ചെയ്തതും ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഇനി തിളക്കണം. അപ്പോൾ ഉപ്പിന് കുറച്ച് കുറവുണ്ടായിരുന്നു, ആ ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ബ്രക്കോളി ഇതാ നന്നായിട്ട് തിളച്ച് വന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറി കഴിഞ്ഞതിന് ശേഷം ആ വെള്ളത്തോട് കൂടെ തന്നെ ബ്രക്കോളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്രക്കോളി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം കേട്ടോ. ഞാനിതാ കുക്ക് ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പീസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രക്കോളി രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഗാർണിഷ് ചെയ്തു. അതുപോലെ ചില്ലി ഫ്ലേക്സും വെച്ചിട്ട് ഗാർണിഷ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നമുക്ക് മടുപ്പ് വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എരുണ്ട്, ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡയറ്റിന് നിങ്ങൾക്കൊക്കെ ഹെൽപ്പ് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റെസിപ്പീസ് കാണിക്കുന്നത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.